എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിൽ എത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകളെ ഏതൊക്കെയെന്ന് നോക്കാം ദുബായിലുള്ള ഒരു ഫ്രോസൺ കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാന്റെ വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് ദുബായ് ഷാർജ എന്നീ റൂട്ടുകളിലേത്തേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത് ഫ്രോസൺ ഫുഡ് പ്രോഡക്റ്റ് ഉള്ള നോളജ് നിർബന്ധമായി ഉണ്ടായിരിക്കണം വേൽഡായിട്ടുള്ള യു എ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവണം സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡി ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റസ്യം അയക്കുക ദുബായിലുള്ള ഒരു ട്രാവൽസിലേക്ക് ട്രാവൽ കൺസൾട്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായി നോക്കുന്നത് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം ഏജ് ലിമിറ്റ് ഇരുപതിനും മുപ്പത് വയസ്സിനും അകത്തുള്ളവർ വേണം കോൺടാക്ട് ചെയ്യാൻ ട്രാവൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക്ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് അജ്മലുള്ള ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് ർജന്റ് ആണ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്വന്തമായിട്ട് വർക്ക് ചെയ്ത് ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് അടുത്ത വേക്കൻസി സൈറ്റ് വർക്കറുടെ ആണ് സൈറ്റ് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എല്ലാത്തരം അലുമിനിയം വർക്കുകളും അറിയാവുന്ന ഒരു സ്റ്റാഫായിരിക്കണം മൂന്നാമത്തെ വേക്കൻസി ഹെൽപ്പറുടെ ആണ് പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ചോദിച്ചിട്ടില്ല ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ഒരു സ്റ്റാഫായിരിക്കണം ബേസിക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകളിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവണം അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഓവർ ടൈമും വിസയും അക്കോമഡേഷനും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ടു വൺ ഫോർ എയിറ്റ് ടു സീറോ ത്രീ സെവൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു ലേഡീസ് സലൂണിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഫീമെയിൽസിനാണ് ഈ വേക്കൻസി അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് പേര് കമൻ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് റിസപ്ഷനിസ്റ്റിൻ്റേത് വളരെ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക നല്ല സ്മാർട്ടായിട്ട് കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് വർക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് സലൂൺ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം കസ്റ്റമർ ഹാൻഡിലിങ് സ്കില്ലും മാനേജ് കോൾസ് സ് ബില്ലിംഗ് ഇതിലൊക്കെയുള്ള എക്സ്പീരിയൻസ് നോളജും ഉണ്ടാവണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ സെവൻ ഡബിൾ ത്രീ ഫൈവ് വൺ ത്രീ സെവൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക ദുബായ് ഇന്റർനാഷണൽ സിറ്റിയിലുള്ള ഒരു ഗ്രോസറിയിലേക്ക് രണ്ട് സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജന്റ് വേക്കൻസിയാണ് ഗ്രോസറികളിലോ ബക്കാലകളിലോ സൂപ്പർ മാർക്കറ്റോ നിന്ന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫിനെയാണ് നോക്കുന്നത് വർക്ക് നന്നായി അറിഞ്ഞിരിക്കണം സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും ഫുഡും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് എയ്റ്റ് ത്രീ ഫൈവ് സിക്സ് ഡബിൾ വൺ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റസീം അയക്കുക അബുദാബിയിലുള്ള വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി പ്രൊജക്റ്റ് എഞ്ചിനീയർ ഓർ സൈറ്റ് സൂപ്പർവൈസറുടെ വേക്കൻസിയാണ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് സിവിൽ കോൺട്രാക്ടി എംഇ പി ഇൻ്റീരിയർ ഫിറ്റൗട്ട് സ്റ്റീൽ സ്ട്രക്ചറിംഗ് പൈപ്പിംഗ് ലാൻഡ്സ്കേപ്പിംഗ് ഇതിലൊക്കെയുള്ള ആണ് പ്രധാനമായും വേണ്ടത് മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത് സൈറ്റ് ഇൻസ്പെക്ഷൻ ടെൻഡറിംഗ് കോർഡിനേഷൻ സൈറ്റ് സർവേ ഇതിലൊക്കെയുള്ള നോളജ് ഉണ്ടായിരിക്കണം ഇപ്പോൾ വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസീവ് അയക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെ ആണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിൻ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷൻ ഒക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂവിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വി കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സി ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂ മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തേക്ക് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റെസ്യമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ദുബായിലും റാസൽഖൈമയിലും ഉള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സിനകത്തുള്ളവർ വേണം കോൺടാക്ട് ചെയ്യാൻ വേൽഡ് ആയിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് ടു ത്രീ ഫൈവ് സീറോ സെവൻ സിക്സ് വൺ ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് പി ആർഒ കം ടൈപ്പിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട് മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത് മിനിമം ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത് ഉടനെ ജോയിൻ ചെയ്യാൻ മാത്രം ചെയ്യുക ചെയ്യുക എന്ന നമ്പറിൽ ഉടൻ തന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുത്ത കൊടുത്തിരിക്കുന്ന നമ്പർ എല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിനു മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയയ്ക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്തു ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക് യു